സ്വാഗതം, welcome. ഈ വീഡിയോയിൽ അനേകം ആളുകൾ എന്നോട് ആവശ്യപ്പെട്ടതനുസരിച്ച്, പ്രത്യേകിച്ച് ഈ അടുത്ത ദിവസങ്ങളിൽ ആവശ്യപ്പെട്ടതനുസരിച്ച്, ആത്മാവ് എന്നാൽ എന്താണ്, ഇംഗ്ലീഷിൽ soul എന്നും സ്പിരിറ്റ് എന്നും ഉള്ള ആശയം, പിന്നെ മതപരമായി നോക്കുമ്പോൾ പരിശുദ്ധാത്മാവ്, ഇവ നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? മനുഷ്യൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ്, മനുഷ്യൻ്റെ ജീവിതം, ജീവൻ, ശരീരം, മനസ്സ്, ഇങ്ങനെയുള്ള ഘടകങ്ങൾ, ഇവയുടെ എല്ലാം ആകത്തുകയാണ് നമ്മുടെ ആത്മീയ വ്യക്തിത്വം എന്നതുകൊണ്ട് ഈ ഘടകങ്ങളെപ്പറ്റി വ്യക്തമായ ഒരു ധാരണ ഉണ്ടാകുന്നത് വളരെ സഹായകരമാണ്, അത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ നിർബന്ധത്തോടെ ഉന്നയിക്കുന്നവരോടുള്ള എൻ്റെ കടമ ഞാൻ അറിയിക്കുകയാണ്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എൻ്റെ കയ്യിലുണ്ടെന്നോ ഞാൻ നിങ്ങളുമായി പങ്കിടുന്ന ഉത്തരങ്ങളാണ് ആത്യന്തികമായ ഉത്തരങ്ങളെന്നോ സത്യങ്ങളെന്നോ എന്ന അവകാശം എനിക്കില്ല. എന്നാൽ ഞാൻ നിരന്തരമായ ജീവിത യാഥാർത്ഥ്യങ്ങളെ അന്വേഷിച്ച് നടക്കുന്ന ഒരു ഭിക്ഷാന്തേഹിയാണ്. അതുകൊണ്ട് ധർമ്മക്കാർക്ക് നിങ്ങൾ ചിലതൊക്കെ ഇട്ടുകൊടുക്കുന്നത് പോലെ ദൈവം സൃഷ്ടിയുടെ ഉറവിടമായ, എല്ലാ നന്മകളുടെയും ഉറവിടമായ, വെളിച്ചത്തിൻ്റെ ഉറവിടമായ ദൈവം എനിക്ക് കാലാകാലങ്ങളിൽ ആധ്യാത്മികമായ ഭിക്ഷ നൽകാറുണ്ട്. അങ്ങനെ ഭിക്ഷയായി ലഭിക്കുന്ന ചില കാര്യങ്ങൾ എല്ലാവരുമായി പങ്കിടുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ആ ഒരു അർത്ഥത്തിൽ മാത്രമാണ് ചില ആഴമേറിയ സാധ്യതകൾ, ആശയങ്ങൾ, ഉൾക്കാഴ്ചകൾ ഏവരുമായി പങ്കിടുവാൻ ഞാൻ ധൈര്യം കാണിക്കുന്നത് എന്ന് ഞാൻ അറിയിച്ചു കൊള്ളട്ടെ. ചരിത്രം ആരംഭിച്ചത് മുതൽ മനുഷ്യൻ അവനോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്, ഞാൻ ആരാണ് എന്നുള്ളത്. ഞാൻ എന്നെ തന്നെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? മനുഷ്യൻ്റെ ഏറ്റവും പ്രാഥമികമായ കടമ അവനെ തന്നെ മനസ്സിലാക്കുക എന്നതാണ് എന്ന് ഫിലോസഫിയുടെ ആരംഭ ദിവസം മുതൽ, ദാർശനികത ഉറക്കത്തിൽ നിന്ന് ഉണർന്ന നിമിഷം മുതൽ മനുഷ്യൻ തിരിച്ചറിയുന്നതാണ്. യവന സംസ്കാരത്തിൽ, ഗ്രീക്ക് ഫിലോസഫിയിൽ അതിൻ്റെ ആണിക്കല്ലായി പറയുന്നത് നോ ദൈ സെൽഫ്, നീ നിന്നെ തന്നെ അറിയുക എന്നുള്ളതാണ്.
നമുക്കെല്ലാം അറിയാം, പക്ഷെ നമ്മെ തന്നെ അറിയാൻ വയ്യ എന്നൊരു വിരോധാഭാസത്തിൻ്റെ ഉടമകളാണ് നാമെന്ന് തിരിച്ചറിയുന്നത് നമ്മെ എപ്പോഴും ആത്മീയമായും ബൗദ്ധികമായും വിനയത്തിൽ കാത്തു സൂക്ഷിപ്പാൻ ഉതകുന്ന ഒരു പച്ച പരമാർത്ഥമാണ് എന്നുകൂടെ ഓർത്തിരിക്കുന്നത് നല്ലതാണല്ലോ. നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? നിരന്തരമായി നാം അന്വേഷിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് നാം ആരാണ്. അങ്ങനെ അന്വേഷിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് വെളിപ്പെട്ടു വരും. അത് മാത്രമാണോ ആത്യന്തികമായ സത്യമെന്നത് കാലം തെളിയിക്കും. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്ന ഉൾക്കാഴ്ചകൾ നമുക്ക് ആശ്വാസവും ലക്ഷ്യബോധവും നന്മയും മാത്രം പ്രദാനം ചെയ്യുമെന്നതുകൊണ്ട് ഈ ഒരു അന്വേഷണം എപ്പോഴും അഭിലഷണീയമാണ്. നമ്മുടെ ധാരണയനുസരിച്ച് ഒരു വ്യക്തി എന്ന് പറയുന്നത്, ഒരു മനുഷ്യജീവി എന്ന് പറയുന്നത് ദേഹം, ദേഹി, ആത്മാവ്, body, mind and spirit. Body, mind and spirit. അപ്പോൾ ഇവിടെ ഗ്രാമറിൽ കൂടെ ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഭാഷാ അധ്യാപകനായിരുന്നത് കൊണ്ട് പലപ്പോഴുമൊക്കെ ഗ്രാമർ, വ്യാകരണം ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ആൻഡ് എന്ന പദം, body and mind and soul, വ്യാകരണത്തിൽ ആവർത്തനം ശരിയല്ലാത്തത് കൊണ്ടാണ് body comma mind comma and soul എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഈ വ്യാകരണം ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരം വളരെ ലളിതമാണ്. ജീവന്റെ മർമ്മം ബന്ധമാണ്. ആൻഡ് എന്ന് പറഞ്ഞാൽ ഘടിപ്പിക്കുന്നു. പരസ്പര ബന്ധമുണ്ടാകുന്നത് ജീവന്റെ മർമ്മമാണ്. വിവിധ ഘടകങ്ങൾ, വിവിധ ധാതുക്കൾ അടങ്ങുന്ന ഒരു പ്രതിഭാസം, അതിൻ്റെ ജീവന്റെ മൂലമർമ്മം ഈ ആൻഡ് എന്ന് പറയുന്ന ഗ്രാമറാണ്. ശരീരവും മനസ്സും ആത്മാവും തമ്മിലുള്ള ബന്ധം, ആൻഡ്, AND, അതിനെയാണ് ഞാൻ ജീവൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബന്ധമെന്നത് രണ്ട് തരത്തിൽ നമുക്ക് ബന്ധങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, യാന്ത്രികമായി ഘടിപ്പിക്കുക. ഉദാഹരണമായിട്ട് നിങ്ങൾ അവിടെ ഒരു തൂണ് നാട്ടി, ഇവിടെ ഒരു തൂണ് നാട്ടി, അത് രണ്ടും ബന്ധിപ്പിക്കത്തക്ക വിധത്തിലൊരു കയറ് കെട്ടി, അവനെ അയ എന്ന് പറയും. അതിൽ ജീവനില്ല. കാരണം എന്താണ്? അത് ചലനമില്ലാതെ നിർജീവമായി അങ്ങനെ നിൽക്കുന്നു. അതേസമയം തന്നെ നിങ്ങളൊരു ബാറ്ററി എടുത്ത് അതിൻ്റെ പോസിറ്റീവ് ടെർമിനലും നെഗറ്റീവ് ടെർമിനലും കൂടെ ഘടിപ്പിച്ചാൽ, ഘടിപ്പിക്കുക, കണക്ട്, ഘടിപ്പിക്കുക, അതിൽ കൂടെ വൈദ്യുതി പ്രവഹിക്കും. അപ്പം അതിനെ നമ്മൾ ജീവിക്കുന്ന വയർ എന്ന് പറയുന്നത്, ലൈവ് വയർ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ലൈവ് വയർ. അതിനകത്ത് തൊട്ടാൽ വിവരം അറിയും. ഇതാണ് വ്യത്യാസം. അയയിൽ തൊട്ടാൽ ഒന്നും സംഭവിക്കുന്നില്ല, അയക്കും വലുതായിട്ടൊന്നും സംഭവിക്കുന്നില്ല, നിങ്ങൾക്കൊന്നും സംഭവിക്കുന്നില്ല. എന്നാൽ വൈദ്യുതി കടന്നു പോകുന്ന ഒരു കമ്പിയിൽ തൊട്ടാൽ അപ്പോൾ വിവരമറിയും. കാരണം എന്താണ്? അതിൽ കൂടെ ഒരു പ്രവാഹം നിരന്തരം നടന്നുകൊണ്ടിരിക്കും. ഈ ഒരു മർമ്മത്തെയാണ് ഞാൻ ജീവന്റെ മർമ്മമായി മനസ്സിലാക്കുന്നത്. എപ്പോഴാണ് ശരീരവും മനസ്സും ആത്മാവും തമ്മിലുള്ള ബന്ധം അറ്റുപോകുന്നത്? അപ്പോൾ ജീവൻ നിലച്ചുപോകും, അവസാനിക്കും. അതിൻ്റെ പേരാണ് മരണം. ഈ ഒരു ആശയം ഭാഷയിലുണ്ട്. ഇപ്പം മലയാളത്തിൽ മരണത്തിന് വേർപാട് എന്നാണ് പറയുന്നത്, വേർപാട്. പക്ഷെ നാം അത് മനസ്സിലാക്കുന്നത് ഒരു വ്യക്തി തൻ്റെ പ്രിയപ്പെട്ട കുടുംബത്തിലെ അംഗങ്ങൾ അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്ന് വാങ്ങിപ്പോയി, വേർപാട്, വാങ്ങിപ്പോയി. എന്നാൽ അതേസമയം തന്നെ നാം മനസ്സിലാക്കേണ്ട കാര്യം, അവിടെ വേറൊരു വേർപാടുണ്ട്. ശരീരവും മനസ്സും തമ്മിലുള്ള വേർപാട്, മനസ്സും ആത്മാവും തമ്മിലുള്ള വേർപാട്, ആത്മാവും ശരീരവും തമ്മിലുള്ള വേർപാട്. അങ്ങനെ നാനാമുഖമായ വേർപാടിൻ്റെ ആകെ തുകയായി നാം സൂചിപ്പിക്കുന്ന അവസ്ഥയുടെ പേരാണ് മരണം എന്നുള്ളത്. അപ്പം ഇതുകൊണ്ടും ജീവന്റെ മർമ്മം ഈ ഘടിപ്പിക്കുക എന്നുള്ളതാണ് എന്നത് ഏതാണ്ട് വ്യക്തമായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ശരീരം ജീവന്റെ ധാതുപരമായ ആസ്ഥാനമാണ്. It is a material source of life. വേദപുസ്തകത്തിൽ അങ്ങനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൽ ദൈവം ഭൂമിയിലെ മണ്ണ് എടുത്ത് ആദാമിന് രൂപം കൊടുക്കുന്നു. ധാതു, അതിവിടെ മണ്ണാണ്. എന്നാൽ ആ ധാതു അതിൽ തന്നെ ജീവനുള്ളതായിരുന്നില്ല. രൂപമുണ്ട്, ജീവനില്ല. അപ്പോൾ ജീവന്റെ മർമ്മം എന്താണ് എന്ന് അവിടെ കാവ്യാത്മകമായി സൂചിപ്പിക്കുന്നുണ്ട്. ദൈവം ആദാമിൻ്റെ മൂക്കിലേക്ക് ശ്വാസം ഊതി. നമുക്കറിയാം, ശ്വാസം എന്നത് ഒരു ഘടിപ്പിക്കുന്ന പ്രക്രിയയാണ്. നാം ശ്വസിക്കുന്നു, ഉള്ളിലേക്ക് എടുക്കുന്നു, വെളിയിലേക്ക് വിടുന്നു. Inspire and expire, inspiration, expiration, inhale, exhale, inhale, exhale. ഇത് രണ്ടും നിരന്തരമായി ഈ ലോകവുമായുള്ള നമ്മുടെ നിരന്തരമായ, ഒരിക്കലും ഒരു നിമിഷം പോലും മാറ്റിവെക്കാത്ത നിരന്തരമായ ഒരു ബന്ധത്തിലാണ് നമ്മുടെ ജീവൻ നിലനിൽക്കുന്നത്. അതേ ബന്ധം നമ്മുടെ ഉള്ളിലുള്ള എല്ലാറ്റിനോടും നിരന്തരമായി നിവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. രക്തം നമ്മുടെ ഉള്ളിൽ ഒഴുകുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെയും ഘടിപ്പിക്കുന്നൊരു പ്രവാഹമാണ്. അതുപോലെ തന്നെ നമ്മുടെ നെർവസ് സിസ്റ്റം, അതുപോലെ നമ്മുടെ ബ്രെയിൻ നമ്മുടെ ശരീരത്തിൻ്റെ ആകത്തുകയുമായി അതിൻ്റെ എല്ലാ അംശങ്ങളുമായി നിരന്തരമായ ബന്ധം പുലർത്തുന്നു. ഈ ബന്ധത്തിന് എന്തെങ്കിലും അല്പമായ ഒരു തടസ്സം വന്നാൽ അതിൻ്റെ പരിണിത ഫലം വളരെ ഭീകരമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്, ജീവനെ മനസ്സിലാക്കുന്നത് ഘടിപ്പിക്കുന്നു എന്ന തത്വത്തിൽ കൂടെ ആയിരിക്കണം. ഇപ്പൊ സോഷ്യൽ ഡെത്ത് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്, സാമൂഹ്യ മരണം. അതാണ് നാം ഉൾപ്പെട്ടിരിക്കുന്ന സമൂഹവുമായുള്ള നമ്മുടെ ബന്ധം 100% അറ്റുപോയാൽ ശാരീരികവും സാംസ്കാരികവും മാനസികവും ധാർമ്മികവും ആധ്യാത്മികവുമായി 100% അറ്റുപോയാൽ നമ്മുടെ അവസ്ഥയുടെ പേരാണ് സാമൂഹ്യ മരണം, സോഷ്യൽ ഡെത്ത് എന്ന് പറയും. അതുപോലെ ദൈവവുമായുള്ള നമ്മുടെ ബന്ധം അറ്റുപോയാൽ അതിന് സ്പിരിച്വൽ ഡെത്ത്, ആത്മീയ മരണം എന്ന് പറയണം. അത് എങ്ങനെ നോക്കിയാലും ഞാൻ ഈ വിവിധ വശങ്ങളൊന്ന് സൂചിപ്പിക്കുന്നത് ജീവന്റെ മർമ്മം ഈ ഘടിപ്പിക്കുക, കണക്റ്റ് എന്നതാണ് എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി. അപ്പോൾ അതിൽ ഇപ്പം ഞാൻ സൂചിപ്പിച്ചതുപോലെ ശരീരം അതിൻ്റെ ധാതുപരമായ മെറ്റീരിയലായിട്ടുള്ള ഒരു ഡയമെൻഷനാണ്, ഘടകമാണ്. അതിന് ശേഷം മനസ്സ് എന്നൊരു കാര്യമുണ്ട്. മനസ്സ് എന്നത് ഒരു വ്യക്തിയും അവനായിരിക്കുന്ന ലോകവും തമ്മിലുള്ള അവന് പുറത്തുള്ള അവനല്ലാത്ത ധാതുപരമായ വിശാലമായ ഒരു സാഹചര്യം, അതിൻ്റെ ആകത്തുകയ്ക്കാണ് നമ്മൾ ലോകം എന്ന് പറയുന്നത്. അതുമായുള്ള ബന്ധത്തെ നിരന്തരം നിലനിർത്താൻ അവർ നൽകിയിരിക്കുന്ന ഉപകരണമാണ്, ഉപാധിയാണ്, മീൻസ് ആണ് മനസ്സ് എന്നുള്ളത്. അതുകൊണ്ട് ഇത് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എപ്പോൾ നമ്മുടെ ചിന്താശക്തി നശിക്കുന്നുവോ അല്ലെങ്കിൽ ചിന്താശക്തി ഒരിക്കലും ഉപയോഗിക്കാതെ നാം അതിനെ നഷ്ടപ്പെടുത്തുന്നുവോ, അപ്പോൾ നാം ബൗദ്ധികമായ മരണത്തിലാണ്. നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ മൂന്നിലൊന്ന് മരിച്ചുപോയി, പിന്നെ മൂന്നിൽ രണ്ടും കൊണ്ടാണ് നടക്കുന്നത് എന്ന് ദയവായി മനസ്സിലാക്കി. അതിനുശേഷമാണ് ആത്മാവ് എന്നുള്ളത്. ഈ ആത്മാവ് എന്നുള്ളത് മനസ്സ് എപ്രകാരമാണ് നാമും ധാതുപരമായ ലോകം, ഈ മെറ്റീരിയൽ വേൾഡ്, അതുമായുള്ള ബന്ധം പുലർത്തുന്നത്, അതുപോലെ തന്നെ നമുക്ക് മറ്റൊരാവശ്യമുണ്ട്. ധാതുവിന് അതീതമായൊരു ലോകമുണ്ട്, മെറ്റാഫിസിക്കൽ വേൾഡ് എന്ന് പറയും. അതിലുള്ള വലിയ സാധ്യതകളുമായി ബന്ധം സ്ഥാപിക്കുകയും നിലനിർത്തുകയും ചെയ്യുക മനുഷ്യൻ്റെ നിലനിൽപ്പിന്, മനുഷ്യത്വത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. അപ്പോൾ ഒരു കാര്യവും ചിന്തിക്കാതെ ലോകത്തിൽ ഒന്നുമില്ല എന്ന ശാഠ്യം പിടിച്ച് ഒരു മനുഷ്യന് വേണമെങ്കിൽ 60 വർഷം, 70 വർഷം, 80 വർഷം ജീവിക്കാം. പക്ഷെ അത് മനുഷ്യ ജീവിതമാകുകയില്ല, അത് കല്ല് പോലെ അവിടെ ഇരിക്കും എന്ന് പറഞ്ഞതുപോലെ ഈ ഭൗതികമായ ലോകത്തിനപ്പുറത്തൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവൻ മണ്ടനാണ്. കേരളത്തിലൊരു വിദ്വാൻ പറഞ്ഞ് നടക്കുന്നത് പോലെ ദൈവമുണ്ട് എന്ന് പറയുന്നവനെ ഓടിച്ചിട്ട് തല്ലണം എന്ന് പറയുന്ന വിധത്തിൽ ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയും. അത് 100 വർഷം ജീവിച്ചാലും അത് യഥാർത്ഥത്തിൽ പൂർണ്ണ രൂപത്തിൽ മനുഷ്യ ജീവിതമല്ല, അത് മൃഗീയമായ അവസ്ഥ തന്നെയാണ്. കാരണം ഈ ഉന്നതലത്തിൽ ചിന്തിക്കുവാനുള്ള പ്രത്യേകമായ കഴിവ് മനുഷ്യന് നൽകിയിരിക്കുന്നത് അത് അതിൽ തന്നെ വളരെ മാഹാത്മ്യമേറിയ ഒരു ലക്ഷ്യമുണ്ട്. അതിനെപ്പറ്റി ഈ വീഡിയോയിൽ പ്രതികരിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല, മറ്റൊരു സമയത്തായിക്കൊള്ളട്ടെ. അപ്പോൾ ശരീരം അതിനകത്ത് തന്നെ പല ഘടിപ്പീരുകൾ, ലിങ്കേജസ് ഉണ്ട്, ഘടിപ്പിക്കുന്ന പ്രക്രിയകളുണ്ട്. അത് നാം കണ്ടു കഴിഞ്ഞു. ഈ സ്വയത്തെ ലോകത്തുമായി ഘടിപ്പിക്കുന്ന ആ ഘടകമാണ് നമ്മുടെ മനസ്സ്. സ്വയത്തെ ഈ ഭൗതിക ലോകത്തിന് അതീതമായ സകല ബ്രഹ്മാണ്ടത്തിൻ്റെയും ആകത്തുകയായ ദൈവത്തോട് ഘടിപ്പിക്കുന്നൊരു മർമ്മമുണ്ട്. അതിൻ്റെ പേരാണ് ആത്മാവ് എന്നുള്ളത്. ഈ തരത്തിൽ സ്പിരിറ്റ് എന്ന് പറയുന്നതും ആത്മാവ് എന്ന് പറയുന്നതും ഒന്നാണ്. സ്പിരിറ്റ് എന്ന് പറയുന്നതും ആത്മാവ് എന്ന് പറയുന്നതും വ്യക്തിപരമായ ആ ഒരു തട്ടത്തിൽ, on the level of the individual, അതൊന്നാണ്. എന്നാൽ സ്പിരിറ്റ് എന്ന് പറയുന്ന ആത്മാവ്, അതിന് മറ്റൊരു ഡയമെൻഷനുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ ലോകത്തെ മുഴുവനും, ലോകത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ ലോകം മാത്രമല്ല, ബ്രഹ്മാണ്ടത്തെ മുഴുവനും ദൈവം സൃഷ്ടിച്ച സകലത്തിനെയും ഘടിപ്പിച്ച് ഒന്നാക്കി നിർത്തിയിരിക്കുന്നൊരു മർമ്മമുണ്ട്. അതിനാണ് സ്പിരിറ്റ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ബൃഹത്തായ ദർശനത്തിൽ കൂടെ നോക്കുമ്പോൾ ആത്മാവ് എന്ന് പറയുമ്പോൾ അത് സോളാണ്, SOUL.
എന്നാൽ ഈ ബ്രഹ്മാണ്ടത്തെ ആകമാനം ഒന്നാക്കി അത് ഒരേ ഒരു യാഥാർത്ഥ്യത്തിൻ്റെ ആകത്തുകയാണ്, ദൈവമെന്ന യാഥാർത്ഥ്യത്തിൻ്റെ ആകത്തുകയാണ് എന്ന വിധത്തിൽ അതിനെ കൂട്ടിച്ചേർത്ത് സമന്വയിപ്പിച്ച് ഒന്നാക്കി നിലനിർത്തുന്ന ആ വലിയ മർമ്മം, അതിൻ്റെ പേരാണ് സ്പിരിറ്റ് വിത്ത് എ ക്യാപിറ്റൽ S. അതാണ് വാസ്തവത്തിൽ പരിശുദ്ധാത്മാവ് എന്ന് നാം മനസ്സിലാക്കുക. ദൈവത്തിൻ്റെ ആത്മാവ് എന്ന് പറഞ്ഞാൽ അതാണ്. ഈ ബ്രഹ്മാണ്ടത്തെ മുഴുവനും നിലനിർത്തുകയും അതിൻ്റെ എല്ലാ ഘടകങ്ങളെയും പരസ്പരമായി സമന്വയിപ്പിച്ച് അതെല്ലാം അതിൻ്റേതായ മനോഹരമായ വിധത്തിൽ ദൈവം നിശ്ചയിച്ചിരിക്കുന്നത് പോലെ സഹസ്രാബ്ദങ്ങളായി നിലനിർത്തുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ആ ഒരു വലിയ മർമ്മം, അതിനെ വർണ്ണിക്കാൻ പ്രയാസമാണ്. അതിൻ്റെ പേരാണ്, അതിനാണ് ഞാൻ പരിശുദ്ധാത്മാവ് എന്ന് മനസ്സിലാക്കി. എന്നാൽ അടുത്തായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ആത്മാവും പരിശുദ്ധാത്മാവുമായുള്ള ബന്ധത്തിൻ്റെ പേരാണ് ആത്മീയ ജീവിതം എന്നുള്ളത്. നമുക്കിപ്രകാരം ഈ അണ്ഡകടാഹത്തെ മുഴുവനും ഒന്നാക്കി ചേർക്കുകയും നിലനിർത്തുകയും പ്രവർത്തനക്ഷമമായി കാത്തു സൂക്ഷിക്കുകയും ചെയ്ത വലിയ തത്വമില്ലേ, spirit with a capital S, അതുമായിട്ട് ബന്ധം സ്ഥാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത് നമ്മുടെ ഉള്ളിൽ ഈ ആത്മാവ് ഉള്ളത് കൊണ്ടാണ്. ഈ ആത്മാവുണ്ടോ ഇല്ലതിൻ്റെ തെളിവെന്താണ്? നമുക്ക് ഇങ്ങനെ ഒരു ബന്ധം വേണമെന്ന് നമ്മുടെ ഉള്ളിൽ ആഴത്തിൽ നാം ആഗ്രഹിക്കുന്നു. അത് മനസ്സിലാക്കുന്നതിനൊരു കാര്യം ഞാൻ സൂചിപ്പിക്കട്ടെ. നാം ഈ ഭൗതികമായ ലോകത്തോട് ബന്ധം പുലർത്തുന്നത് പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടെയാണ്, ത്രൂ the five senses. അത് നമ്മുടെ സെൻഷ്വൽ ലൈഫ് എന്ന് പറയും. സെൻഷ്വൽ, സെൻസറി എന്ന് വേണമെങ്കിൽ പറയാം. സെൻസറി ലൈഫ്, സാധാരണ സെൻഷ്വൽ ലൈഫ് എന്നാണ് പറയുന്നത്, ലൈഫ് ഓഫ് the senses. അതിൽ കൂടെയാണ് നാം ഈ ഭൗതികമായ ലോകവുമായി ബന്ധപ്പെടുന്നത്. എന്നാൽ അഭൗമമായൊരു ലോകമുണ്ട്. അങ്ങനെ ഒരു ലോകമുണ്ട് എന്ന് മനുഷ്യൻ തിരിച്ചറിയാൻ തുടങ്ങിയിട്ട് എത്രയോ സഹസ്രാബ്ദങ്ങളായി. ഇപ്പം ആരും കണ്ടുപിടിച്ചതല്ല, അത് യേശുവിൻ്റെ കാലത്തിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. യേശുവിൻ്റെ മുമ്പ് കുറഞ്ഞതൊരു 1000 വർഷത്തിന് മുമ്പെങ്കിലും അങ്ങനെ ഒരു ധാരണയുണ്ടായിരുന്നു. ഈ ഭൗമമായ ലോകത്തിനപ്പുറത്ത് അഭൗമമായ ഒരു ലോകമുണ്ട്. Beyond the physical world there is a metaphysical world. Beyond this earth there is a cosmos. അണ്ഡകടാഹം, ബ്രഹ്മാണ്ടം ഉണ്ട്. അതുമായിട്ടുള്ള ബന്ധം ഏതിൽ കൂടെയാണ് സ്ഥാപിക്കുന്നത്? നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടെ സാധ്യമല്ല. പഞ്ചേന്ദ്രിയങ്ങൾക്ക് അതീതമായി പ്രവർത്തിക്കുന്ന ഒരു മർമ്മം നമ്മുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഈ വലിയ സാധ്യതകളുമായി നമുക്ക് ബന്ധം പുലർത്തുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു ഉപാധി, അങ്ങനെ ഒരു ഇൻസ്ട്രുമെന്റ് നമുക്ക് ദൈവം നൽകിയിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ആത്മാവ് എന്നത്.
ഇപ്പോൾ ശരീരത്തിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കാൻ രക്തം ഓടുന്നുണ്ട്, നമ്മുടെ നെർവസ് സിസ്റ്റമുണ്ട്, തലച്ചോറ് പ്രവർത്തിക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ ഉള്ളിലുള്ള ഓരോ കോശങ്ങളും തമ്മിൽ അത്ഭുതകരമായ പരസ്പര സംവാദവും ബന്ധവും സഹകരണവുമുണ്ട്, കോപ്പറേഷനുണ്ട്. നിരന്തരമായ ഒരു പരസ്പര സഹകരണത്തിൻ്റെ ഒരു ബ്രഹ്മാണ്ടമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ശരീരം. അത് അതിൽ തന്നെയുണ്ട്, നമ്മളാരും ശ്രദ്ധിക്കാതെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതേസമയം തന്നെ നമ്മളും നാം വസിക്കുന്ന, നാം ഭാഗമായിരിക്കുന്ന ലോകവുമായുള്ള ബന്ധത്തെ സാധ്യമാക്കുന്നതിനും അത് നിലനിർത്തുന്നതിനുമായി നമുക്ക് പഞ്ചേന്ദ്രിയങ്ങൾ നൽകിയിട്ടുണ്ട്. The five windows on the world, on the material world outside. പക്ഷെ അത് നമ്മൾ ഏത് വിധത്തിൽ പ്രയോഗിക്കണമെന്നത് നമ്മുടെ തീരുമാനമാണ്. ശരീരം അതിൻ്റെ അഖണ്ഡത എപ്രകാരം കാത്തു സൂക്ഷിക്കണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളല്ല. അതിനുള്ള മർമ്മം ദൈവം എഴുതി ചേർത്തിട്ടുണ്ട്. കാരണം ഇതിൽ നിന്ന് വിടുതൽ പ്രാപിച്ചാൽ മാത്രമേ നമുക്ക് മറ്റുന്നത തലങ്ങളിലേക്ക് ഉയരുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മനസ്സിൻ്റെ വളർച്ച, ശരീരത്തിൻ്റെ വളർച്ച പ്രകൃതി അതിൻ്റെതായ കർത്തവ്യങ്ങൾ നിർവഹിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് കഴിയാത്ത ഒരു മേഖല ഞാൻ സൂചിപ്പിച്ചതുപോലെ അഭൗമമായ ലോകവുമായ നമ്മുടെ ബന്ധം, അതോടെ മനുഷ്യത്വത്തിൻ്റെ ആവശ്യമാണ്. അത് നിലനിർത്തുവാൻ എന്തെങ്കിലും ഉപാധി ഉണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് ആത്മാവ് എന്നുള്ളത്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത് 42-ാം സങ്കീർത്തനത്തിന്റെ ആദ്യത്തെ ഭാഗം, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ എൻ്റെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നിലേക്ക് വരുവാൻ താല്പര്യപ്പെടും, ദാഹിക്കുന്നു, കാംക്ഷിക്കുന്നു എന്ന് പറയും. ആ ദാഹം, അതിനെ നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ശരീരത്തിൻ്റെ ദാഹം വെള്ളം കുടിച്ചാൽ തീരും. ആത്മാവിൻ്റെ ദാഹമോ അത് ശമിപ്പിക്കാൻ ഈ ലോകത്തിൽ എന്തെങ്കിലും ഉപാധിയുണ്ടോ? ഉപാധിയില്ല എന്ന ആത്യന്തികമായ അവസാനമായ ഉത്തരം യേശു ശമര്യക്കാര സ്ത്രീക്ക് നൽകുന്നുണ്ട്. ഈ വെള്ളം കുടിക്കുന്നവൻ പിന്നെയും പിന്നെയും ദാഹിക്കും. കാരണം നിന്റെ ദാഹം എന്താണെന്ന് നീ തിരിച്ചറിയുന്നില്ല. നിന്റെ ഉള്ളു ദാഹിക്കുന്നത് ഈ ഭൗതികമായ ലോകം നിനക്ക് നൽകുന്ന പലവിധമായ വെള്ളങ്ങൾ കൊണ്ട് ശമിപ്പിക്കാവുന്നതല്ല. നിന്റെ ഉള്ളിലെ ദാഹം അഭൗമമായ ലോകവുമായി നിന്റെ ആത്മാവിനെ സ്ഥാപിക്കുകയും നിലനിർത്തുകയും ചെയ്യാനുള്ള ആ വലിയ ബന്ധത്തെ പറ്റിയുള്ളതാണ്. അതുകൊണ്ട് ഈ ദാഹം ശമിക്കണമെങ്കിൽ ആ തലത്തിലേക്ക് നിനക്ക് ഉയരാൻ കഴിയണം. അത് നിന്റെ മനുഷ്യത്വത്തിന്റെ അടിസ്ഥാന ആവശ്യമാണ് എന്ന അറിവാണ്. അപ്പോൾ അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ പറ്റി ക്രിസ്ത്യാനികളുടെ ഇടയിൽ നൂറ്റാണ്ടുകളായി സ്ഥാപിച്ചു വച്ചിരിക്കുന്ന ശുദ്ധ മൊണ്ണത്തരം. അതുകൊണ്ടാണ് പാസ്റ്റർമാർ പട്ടി കുരയ്ക്കുന്നത് പോലെ കുറച്ചത് അത് പരഭാഷയാണെന്നൊക്കെ പറയുന്നത്.
പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ അത് യേശു വളരെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ കൂട്ടാക്കുന്നവർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാക്കും. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ നിക്കോദീമോസുമായുള്ള സംസാരത്തിൽ ആ അധ്യായത്തിന്റെ 7, 8 വാക്യങ്ങളിൽ യേശു എന്താണ് പറയുന്നത്? കാറ്റ് അതിന് ഇഷ്ടമുള്ളിടത്തേക്ക് ഊതുന്നു. കാറ്റ് നമ്മുടെ ആരുടെയും ഉള്ളിലുള്ളതല്ല, നമ്മുടെ ആരുടെയും ചൊൽപ്പടിക്ക് നിൽക്കുന്നതല്ല. അത് യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ എവിടെ നിന്ന് വരുന്നുവെന്നോ എവിടേക്ക് പോകുന്നുവെന്നോ ആർക്കും അറിഞ്ഞുകൂടാ. അതുപോലെയാണ് പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് ഈ ഭൗമവും അഭൗമവുമായ ലോകത്തെ ദൈവം സൃഷ്ടിച്ച എല്ലാറ്റിനെയും അതിൻ്റെ ഓരോ സൂക്ഷ്മ കണികകളെയും പരസ്പരമായി ബന്ധിച്ച് എല്ലാം അതിൻ്റെ നിശ്ചയിക്കപ്പെട്ട സ്ഥാനത്ത് തന്നെ സ്ഥിതി ചെയ്യുകയും അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ നിരന്തരമായി നിർവഹിക്കുകയും ആ നിർവഹണത്തിൽ കൂടെ പരസ്പരമായ ബന്ധത്തെ അതിൻ്റെ പരിപൂർണതയിൽ കാത്തു സൂക്ഷിക്കുകയും ചെയ്യത്തക്കവണ്ണം എല്ലാറ്റിനും എല്ലാറ്റിനോടുമുള്ള പരസ്പര ബന്ധത്തെ അതിൻ്റെ അഖണ്ഡതയിൽ എന്നേക്കുമായി കാത്തു സൂക്ഷിക്കുന്ന ഈ പാരസ്പര്യത്തിൻ്റെ, പ്രകൃതിയുടെ സൃഷ്ടിയുടെ ആകമാനമായ പാരസ്പര്യത്തിൻ്റെ മർമ്മത്തിൻ്റെ പേരാണ് പരിശുദ്ധാത്മാവ് എന്നത്. അതാണ് ദൈവത്തിൻ്റെ ആത്മാവ് എന്ന് പറയുന്നത്. എല്ലാ ചരാചരങ്ങളെയും അണ്ഡകടാഹത്തെയും മുഴുവൻ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ ആത്മാവ് എങ്ങനെയാണ് ക്രിസ്ത്യാനിയുടെ കുളിമുറിയിൽ ഇരിക്കുന്നത് നിങ്ങളൊന്ന് ഇങ്ങോട്ട് ഇവിടെ ഒരു കാര്യമുണ്ടല്ലോ, അത് വെച്ച് നിങ്ങളൊന്ന് ആലോചിക്കും. ദൈവം തൊട്ടാണല്ലോ. ഇതെങ്ങനെയാണ് പാസ്റ്ററുടെ വായി കിടന്ന് ഇങ്ങനെ തട്ടിക്കളിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ചോണം. പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള നമ്മുടെ ധാരണ, അയ്യോ കഷ്ടം കഷ്ടം. യേശുവിൽ പരിശുദ്ധാത്മാവ് എപ്രകാരമാണ് പ്രവർത്തിച്ചത്? പരിശുദ്ധാത്മാവ് യേശുവിൽ വന്ന ശേഷമാണ് ഈ ലോകം മുഴുവനും ഒന്നാണ്, മനുഷ്യൻ സൃഷ്ടിക്കുന്ന എല്ലാ മതിലുകളും പൊളിച്ചു മാറ്റണം, മനുഷ്യജാതി ഒന്നായി തീരണം, ദൈവരാജ്യ സങ്കല്പം യേശുവിൽ പിറന്നു വീണത് ഈ പരിശുദ്ധാത്മാവിന്റെ പ്രേരണയിലാണ്. നാം നമ്മുടെ ആത്മാവിൽ കൂടെ ചിന്തിക്കുമ്പോൾ നാം മാർത്തോമക്കാരും CSIക്കാരും കത്തോലിക്കരും പെന്തക്കോസ്തുകാരും ഓർത്തഡോക്സുകാരും പരസ്പരം കടിക്കേണ്ട, ഓർത്തഡോക്സുകാരും യാക്കോബക്കാരും പിന്നെ സീറോ മലബാറുകാരും പിന്നെ ബാർബാറുകാരും ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കും. എന്നാൽ നമ്മുടെ ആത്മാവും പരിശുദ്ധാത്മാവുമായുള്ള ബന്ധം എപ്പോൾ സ്ഥാപിക്കപ്പെടുന്നുവോ അപ്പോൾ നാം തിരിച്ചറിയും യേശുവാണ് പരമമായ സത്യം. അവൻ പറഞ്ഞു, ഈ ലോകമെല്ലാം ഒന്നാണ്, ഇത് മുഴുവനും ദൈവത്തിൽ ഒന്നായി തീർന്നിരിക്കുന്നു, ഞാനും എൻ്റെ പിതാവും ഒന്നാണ് എന്ന് യേശു തിരിച്ചറിഞ്ഞത് പരിശുദ്ധാത്മാവിൽ കൂടെയാണെന്നതിന് വല്ല സംശയമുണ്ടോ?
പക്ഷെ നമ്മളിൽ പരിശുദ്ധാത്മാവ് കയറിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തൊഴിക്കുകയും കടിക്കുകയും നീ എന്നെ പോലെയല്ല, ഞാൻ നിന്നെ പോലെയല്ല എന്ന് പറയുന്ന ഈ അശുദ്ധാത്മാവിനെയാണ് നമ്മൾ പരിശുദ്ധാത്മാവായി വെച്ചിരിക്കുന്നത്. ഈ പരിശുദ്ധാത്മാവ്, ഈ അശുദ്ധാത്മാവ് ന്യായമായും പാസ്റ്റർ അലറുന്ന പോലെ അലറിയിരിക്കും. കാരണം മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ അശുദ്ധാത്മാവ് ബാധിച്ച മനുഷ്യന്റെ അടുത്ത് യേശു വന്നപ്പോൾ അവൻ അലറി എന്ന് പറയുന്നത്. ആ അലർച്ചയാണ് നാം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ പാസ്റ്റർ പോലും ദൈവം സൃഷ്ടിച്ച മനുഷ്യജാതി ഒരേ കുടുംബത്തിൽപ്പെട്ടതാണെന്ന് ഒരിക്കലും സമ്മതിക്കത്തില്ല. മനുഷ്യനെ കീറി മുറിച്ച് ഒക്കുമെങ്കിൽ വ്യക്തികളെ പോലും കഷ്ണം കഷ്ണമായി കണ്ടിച്ച് പോക്കറ്റിടാനുള്ള ആരെ വിഴുങ്ങേണ്ടു എന്ന് പറഞ്ഞ് ഊടാടി നടക്കുന്ന ആളുകളാണ് ഈ പരിശുദ്ധാത്മാവിനെ കുത്തകയും കൊണ്ട് നടക്കുന്നതെന്ന് തിരിച്ചറിയാനുള്ള അടിസ്ഥാന ബോധം ക്രിസ്ത്യാനിക്ക് ഇല്ലാതെ പോകുന്നത് ദുഃഖകരമാണ്. അപ്പോൾ ദയവായി ആത്മാവ് എന്ന് പറയുന്ന ഒരു വലിയ വലിയ യാഥാർത്ഥ്യമുണ്ട്. അതില്ലെങ്കിൽ നാം മനുഷ്യരല്ല. പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന അതിബൃഹത്തായ ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്. സങ്കല്പമല്ല, അത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ ആത്മാവും ആ പരമാത്മാവും പരിശുദ്ധാത്മാവും ആയുള്ള ബന്ധം ഒന്നായി തീരുമ്പോഴാണ് നാം യഥാർത്ഥത്തിൽ ദൈവമക്കളായി തീരുന്നത്. അതിൽ കൂടെ നാം ഒരു പുതിയ സൃഷ്ടിയായി തീരും. അതാണ് യേശു നിക്കോദെമോസിനോട് പറഞ്ഞത്, നീ വീണ്ടും ജനിച്ചില്ല എങ്കിൽ നീ സ്വർഗരാജ്യം കാണുകയില്ല. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്, പഴയതെല്ലാം കഴിഞ്ഞു പോയി. എന്തുകൊണ്ടാണ് ക്രിസ്തുവിലാകുക എന്ന് പറഞ്ഞ അർത്ഥം? ക്രിസ്തു ഈ വലിയ ദർശനത്തിന്റെ ആൾരൂപമാണ്. അവനൊരു ദർശനത്തിന്റെ ആൾരൂപമാണ്. Is the embodiment of a vision. ആ ഒരു ദർശനം അതിൻ്റെ ആഴത്തിൽ ആത്മാവിൽ പ്രാപിപ്പാനും അനുഭവവേദ്യമാക്കുവാനും കഴിയുന്ന ഏവരും അവരുടെ വ്യക്തിത്വത്തിൽ വിപ്ലവാത്മകമായ രൂപാന്തരം അനുഭവിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. അത് വിശ്വസിക്കാതിരിക്കാൻ ഒരു മാർഗവുമില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ കൂടെ അടിസ്ഥാനപരമായ ചില ക്ലാരിഫിക്കേഷൻസ്, എക്സ്പ്ലനേഷൻസ് നടത്തുവാൻ ഇടയായി എന്ന പ്രത്യാശയിൽ ഞാൻ ഈ ചിന്തകൾ ഉപസംഹരിക്കുമ്പോൾ തന്നെ ഇത് സംബന്ധമായ കൂടുതൽ വിശദീകരണങ്ങൾ ആവശ്യമുണ്ട് എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ, ഞാൻ അവതരിപ്പിച്ച ഉൾക്കാഴ്ചകൾ വേണ്ടതുപോലെ വ്യക്തമാകുന്നില്ല എന്ന പരാതിയുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കുക. എന്നാൽ കഴിയുന്ന വിധത്തിൽ നിങ്ങളോട് ചേർന്ന് ഈ അന്വേഷണത്തിൻ്റെ വീഥിയിൽ, പാതയിൽ സഞ്ചരിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതിന് എൻ്റെ മനസ്സ് നന്നേ ദാഹിക്കുന്നുണ്ട് എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഏവർക്കും എൻ്റെ നമസ്കാരം. ജയ് ഹിന്ദ്.